ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞങ്ങളെ കുടുംബത്തിൽ, അതായത് എൻ്റെ വീട്ടിലെ കുടുംബത്തിൽ, ഞങ്ങൾ തറമ്മൽക്കാരാണ്. തറമ്മൽ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ ഒരു പായസ മത്സരം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ പലഹാരത്തിൻ്റെ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പായസമാണിത്. ചീര പച്ചമുളകും വെച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ വേറൊരു പായസം കൂടെ ഉണ്ടാക്കിയത് അവിയലിൻ്റെ കഷ്ണം വെച്ചിട്ട്. അങ്ങനെ എനിക്ക് ആ പായസത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടി. അതിൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കണം കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡും ഉണ്ട്. അതേപോലെ പലഹാരത്തിനും ഫസ്റ്റ്, സെക്കൻഡും തേർഡുണ്ട്. സെക്കൻഡ് കിട്ടിയ ആൾ ഇതായി റാനയാണ്. ഫസ്റ്റ് കിട്ടിയ എനിക്കാണ്. പിന്നെ തേർഡ് കിട്ടിയ ആളാണ് ഇപ്പം ഞാൻ തിരിക്കണത്. അപ്പം മൂന്ന് കൂട്ടർക്കാണ് പായസത്തിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതിൽ ഫസ്റ്റ് വാങ്ങിച്ചത് ഞാനാണ്, Soudha's Duniyaയിലെ സൗദ. സെക്കൻഡ് എൻ്റെ ഒരു ആപ്പാൻ്റെ മോൾക്കാണ്. തേർഡും അതേപോലെ നമ്മളെ കസിൻസിൽ പെട്ട ഒരാൾക്ക് തന്നെയാണ്. ഈ കാണിച്ചു തന്നെ താന്നൂരുള്ള അഹമ്മദ് ഡോക്ടർ പേരക്കുട്ടിക്കാണ് പാചകത്തിൽ ഫസ്റ്റ്, പാചകം എന്ന് പറഞ്ഞാൽ പലഹാരത്തിൽ ഫസ്റ്റ്, അതായത് എൻ്റെ ഒരു മൂത്താപ്പാൻ്റെ പേരക്കുട്ടി വരും. അങ്ങനെ ഞങ്ങൾ ഇരുപത്തെട്ട് ആൾക്കാർ പങ്കെടുത്തിരുന്ന് പായസവും പലഹാരവുമായിട്ട് കാണുന്നുണ്ടാ. ഓരോരുത്തരുണ്ടാക്കി കൊടുന്നതിന് എന്തോരം നല്ല പലഹാരമെന്ന്, മാഷാ അല്ലാ മാഷാ അല്ലാ. അതേപോലെ ഞാൻ നാലാൾക്കാരെ പായസം കുടിച്ചു. ഇതിൻ്റെ നാത്തൂനും അനിയത്തിയും കൂടെയാണ് കേട്ടോ. സുഖിയും ഹസീനയും കൂടെയാണ്. അനിയത്തി കോട്ടക്കലാണ്, നാത്തൂന് തിരുവിത്ത വലിയ കാക്കാൻ്റെ ഭാര്യയാണ്. ഇതിൻ്റെ ഇപ്പം സെക്കൻഡ് പായസത്തിട്ടില്ല, അവരുതാണത് ഇളഞ്ഞ പായസവും പിന്നെ നെയ്വടയും പിന്നെ ഒരു പലഹാരമുണ്ട്, നല്ല റോസാപ്പൂ പോലെ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും നടന്ന് ഞാനിങ്ങനെ ഓരോന്ന് ചോദിച്ചറിഞ്ഞെന്ന്. അപ്പോൾ ഇതിന് ഭയങ്കര തിരക്കായിട്ട് അത് ഇവൾക്കാണ് സെക്കൻഡ് കിട്ടിയത്, റാനക്ക്. ഇതിൻ്റെ ഒരു മൂത്താപ്പാൻ്റെ മോളാണ്. അവർ പായസമുണ്ട്, സമൂസ പോലെ ഉണ്ട്, പിന്നെ നമ്മൾ മുട്ടമാല മുട്ടസൂർക്കയുണ്ട്. കുറേ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടൊക്കെ ഞങ്ങളെ കസിൻസ് കസിൻസ് അങ്ങനെ അങ്ങനെ മൂത്ത എളാപ്പ മൂത്താപ്പ മക്കൾ തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടെ പങ്കെടുത്തതാട്ടാ. അതിലൊരാൾ പാസ്തൊക്കെ സ്വയം കടയിൽ നിന്ന് വാങ്ങിക്കാതെ പൊട്ടാറ്റോ മൈദയൊക്കെ വെച്ചിട്ട് ഉരു അങ്ങനെ കുഴച്ചിട്ടൊക്കെ പാസ്ത ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുന്നിരുന്നത്. അവർക്കാണ് പലഹാരത്തിലൊക്കെ ഫസ്റ്റ് കിട്ടിയത് കേട്ടോ. അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തോരം രസമായിരുന്നു ഇന്നലത്തെ പരിപാടി എന്നറിയോ ഞങ്ങളത്. ഞങ്ങളെ കസിൻസ് എല്ലാവരും കൂടെ കൂടിയത്. ആയിഷ കിച്ചണിൽ നിന്ന് നമുക്ക് ഉദ്ഘാടനത്തിന് വന്നിരുന്നത്. ആയിഷ കിച്ചൺ എന്ന് പറഞ്ഞത് എൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടിയാണ്. അമ്മായിൻ്റെ മോൻ്റെ മജീദാക്കാരി മോന് മോൻ്റെ മോളാണ്. അമ്മായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വല്യപ്പാൻ്റെ അനിയൻ്റെ കേട്ടോ, എൻ്റെ വല്യപ്പാൻ്റെ അനിയൻ്റെ അനിയൻ്റെ മോളെ മോൻ്റെ മോളാണ് ആയിഷ, ആയിഷ കിച്ചൻ എന്ന് പറഞ്ഞത്. അതായത് നമുക്ക് അമ്മായിയായി വരുമല്ലോ, അമ്മായിൻ്റെ പേരക്കുട്ടിയെന്ന് അവളേന്ന് ഇന്നലെ ഉദ്ഘാടനത്തിന് വന്നിരുന്നത്. അപ്പോൾ അവളെ കൂടെയുള്ള ഫോട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്, ആയിഷൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അത് എല്ലാവരുടെ പലഹാരവും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇരുപത്താറ് ആൾക്കാരാണോ ഇനി ഇരുപത്തെട്ട് ആൾക്കാരാണോ എനിക്ക് ശരിക്കറിയില്ല കേട്ടോ. അവരെ പാത്രങ്ങൾ, അവർ ഡെക്കറേഷന്, അങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഭയങ്കര വെച്ചാൽ ഭയങ്കര ഭയങ്കര നല്ലൊരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതൊരു കൂന്തളിൻ്റെ ഒക്കെ പല വെറൈറ്റികളത് കാണുന്നതൊക്കെ കേട്ടോ. അത്രക്ക് നല്ല അലങ്കരിച്ച് നല്ല വൃത്തിക്കൊക്കെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആർക്കാ ഫസ്റ്റ് കൊടുക്കാന്ന് പോലും നമുക്കറിയില്ല. അത്രയും നല്ല വെറൈറ്റി പായസങ്ങൾ, വെറൈറ്റി പലഹാരങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു കൊണ്ടുവന്നിരുന്നത് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുതാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് എനിക്ക് ആരെ പേരൊന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ നമ്മളെ പ്ലാവിൻ്റെ ഇലയിൽ വെച്ചുകൊണ്ട് പണ്ട് കാലത്ത് നമ്മൾ ഈർക്കിളി കൊത്തിയിട്ട് കളിക്കാൻ ടീസ്പൂണും പാത്രമൊക്കെ ഉണ്ടാക്കില്ല, അതേന്ന് പിന്നെ ഞാൻ പണ്ണിൽ ബണ്ണ് ചുട്ടിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ അവിയൽ പായസം ഉണ്ടായിരുന്നു, ചീരൻ്റെ പായസം ഉണ്ടായിരുന്നു. അതിനാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആകെപ്പാടെ ബഹളമായിരുന്നു. ബഹളം എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിൻ്റെ ഒരു ചെരളിമയാണ്, എളാപ്പ മൂത്താപ്പ മക്കളുള്ള ചെരളിമയാണ്. ഇത് ബേബി താത്ത എന്ന് പറയും. ബേബി താത്ത ഫറൂഖിലാണ്. അവർ കൂടുന്നതൊക്കെ ഞങ്ങൾക്ക് മുട്ടമാലൊക്കെ പരിചയപ്പെടുത്തിയില്ല. പിന്നെ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരുപാട് കസിൻസ് ഉണ്ട്. അത്രയും ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. വലിയൊരു ഫാമിലിയാണ് നിങ്ങൾ തറമൽക്കാരെന്ന് പറഞ്ഞാൽ. തറമൽ എന്ന് പറഞ്ഞാൽ തിരുവക്കാർക്കൊക്കെ അറിയുമായിക്കാർ, പിന്നെ പുറത്തുനിന്ന് വേറെ ഉള്ളവർക്കൊക്കെ അറിയുമായിക്കാർ കേട്ടോ. പലകാര പാചകം ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. എൻ്റെത് എങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാ ഞാൻ നമ്മളെ പ്ലാവിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്തിരുന്നു. പിന്നെ അവിയലിൻ്റെ പായസവും വിളമ്പുമ്പോൾ തന്നെ ഉരുളിയിൽ ഞാൻ വായൻ്റെ ഇലയിലൊക്കെയാണ് ഒഴിച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞങ്ങളെ തറമൽ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം നടത്തുന്നത്. അപ്പം അത് കൊണ്ടുവന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. ജഡ്ജസായിട്ട് വന്നിരുന്നത് മൂന്നാൾക്കാരേന്ന് മൂന്നാൾക്കാരേന്ന് പായസവും പലഹാരമൊക്കെ ടേസ്റ്റ് നോക്കിയിരുന്നത്. പിന്നെ മത്സരത്തിൽ പങ്കെടുക്കാത്തവരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇരിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കണവർ മാത്രമേ ഇന്ന് ആ സ്ഥാനത്ത് നിന്നിരുന്നത്. ഈ പ്രസംഗിക്കുന്നത് എൻ്റെ ഒരു ആപ്പയാണ്, സിദ്ധ്യാപ്പ എന്നാണ് പേര്.
ഈ ആപ്പാൻ്റെ മോള് റാനക്കാണ് സെക്കൻഡ് പായസത്തിൽ കിട്ടിയത് കേട്ടോ. അതുപോലെ തേർഡ് പാചക മത്സരത്തിൽ തേർഡ് കിട്ടിയത് എൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടി ഷാമിൽ താത്താക്കാണ് തേർഡ് കിട്ടിയത്. ഷാമിൽ താത്തയും അതേപോലെ ലുക്കോക്കാൻ്റെ മരുമോളും കൂടെയാണ് മത്സരിച്ചിരുന്നത്. അപ്പം അവർക്കാണ് അതിൽ തേർഡ് കിട്ടിയത്. പിന്നെ പാചകത്തിൽ ഫസ്റ്റ് കിട്ടിയ ഞാൻ പറഞ്ഞില്ല, താന്നൂരുള്ള ഒരാൾക്ക് മോൾക്ക് ഇന്ന്. അവരത് എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എടുത്തത് കുറച്ച് ഭാഗം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. പായസങ്ങളൊക്കെ ഒന്നൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. അത്രയും നല്ല പായസങ്ങളും പലഹാരങ്ങളും. പിന്നെ ഇങ്ങനെ ടേസ്റ്റ് നോക്കാനുള്ള തിരക്കെല്ലാവരും കൂടെ ആയി. അതൊക്കെയാണ് ഇപ്പോൾ ഇന്നലെ ഉണ്ടായത്. ഭയങ്കര ഭയങ്കര വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ എല്ലാവരും ടേസ്റ്റ് നോക്കലും പിന്നെ കഴിക്ക ഇത് പലഹാരം കഴിച്ച് നോക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ റെസിപ്പിൻ്റെ പേരെല്ലാവരും എഴുതി വെച്ചിരുന്നു. അതിനെന്തൊക്കെ സാധന ചേരുവകൾ അങ്ങനെയൊക്കെ എഴുതി വെച്ചിരുന്നു. അതൊക്കെ ശരിക്കും ഒന്ന് വീഡിയോ എടുത്താൽ നിങ്ങൾക്കും കൂടെ ഒന്ന് മനസ്സിലായിന്ന്. ഇത് ഫ്രൂട്ട്സ് പായസാട്ടോ. ഇത് സമൂസയാണ്. നമ്മളെ പട്ടാണിയും ചിക്കനൊക്കെ ഇട്ടുള്ള പായസം, അതാണ് സമൂസയാണ്. ഡെക്കറേഷനൊക്കെ ഒന്നൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. ഇതിൻ്റെ അനിയത്തിയും എൻ്റെ നാത്തൂനുമാണ്. സുഖിയാണ് ഒന്ന്, ഒന്ന് അനിയത്തിയാണ്. ഇതിൻ്റെ താത്തയാണ് ഇരിക്കണത്. മറ്റേ താത്താൻ്റെ മരുമോള് റീനുവാണ്. അവളിപ്പോൾ സ്കൂൾ പൂട്ടി വെക്കേഷനിൽ വന്നതാണ്. അവൾക്ക് വീഡിയോ എടുക്കണത് വലിയ ഇഷ്ടമില്ല. രണ്ടാമത്തെ താത്തയാണ് അത് കേട്ടോ. വലിയ താത്താൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിന്ന് ആയിഷ കിച്ചണിക്ക് ഒരു മൊമെൻറ്റ് കൊടുക്കണത്. അതിപ്പോൾ ഇതിൽ കാണാനില്ല. ഇത് നെയ്വടിയും പായസമൊക്കെയാണ്. എല്ലാ പലഹാരവും ഇത് കിഴിട്ടോ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിരുന്ന്. ഇത് ആപ്പാൻ്റെ ഒരു മോൾ തന്നെയാണ് കേട്ടോ. ഇത് മൂത്താപ്പാൻ്റെ ഒരു മോളുമാണ്. ഒരു മോളും കൂടെയാണ് പങ്കെടുത്തിരുന്നത്. ബേബി താത്തയും മോള് സുനിയും കൂടെയാണ് പങ്കെടുത്തിരുന്നത്. അപ്പോൾ ഇവരൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷേ അവിടെ എന്താണ് മൈക്കിൽ സംസാരിക്കുമ്പോൾ ഇവരെ സംസാരം ഇവരെ ഫുഡിനെ പറ്റിയിട്ടുള്ളതൊക്കെ ഇവർ പറഞ്ഞു തരുകയാണ്. അതൊന്നും നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, ക്ലിയർ ആവാത്തതുകൊണ്ട്. എല്ലാ ഭാഗത്തുനിന്നും കൂടെയുള്ള സംസാരം കൂടി നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റിയില്ല. ഇവർ ഫറൂഖിലാണ്. ഇവർ മുട്ടമാല മുട്ടസുർക്കൊക്കെ കൊടുന്നിരുന്നത്. ഭയങ്കര നല്ല ടേസ്റ്റ് ആയിരുന്നു സമൂസ. ആർക്ക് കൊടുക്കും ഫസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ തന്നെ ഇക്കാരം. അത്രയും ടേസ്റ്റാണ്. ഒന്നൊന്നിന് വെച്ചാന്ന് ഞങ്ങളടുത്ത് പറഞ്ഞില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതിന് ഏറ്റവും നല്ലൊരു കമൻറ്റിന് നമ്മൾ നല്ലൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാ. ഈ സെപ്റ്റംബറിൽ തന്നെ നമ്മൾ ആ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കും. നല്ലൊരു കമൻറ്റ് ഇടുന്ന ആളെ നമ്മൾ തിരഞ്ഞെടുക്കും. ഇതാണ് എൻ്റെ ചെറുളിമ കേട്ടോ. ഇവർ ഇവിടെ പണ്ട് കാലത്തേ ഒരു നല്ല പലഹാരത്തിൻ്റെ ആളാണ്. ഇവരെ സ്ഥലം വണ്ടൂരാണ്. ഇങ്ങോട്ട് തിരൂർക്ക് കല്യാണം കഴിച്ച് കൊടുന്നതാണ്. ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആ വോയിസ് ഒന്നും നമ്മൾക്ക് ഇതിലിടാൻ പറ്റണില്ല. കാരണം അപ്പുറത്തത്തെ വർത്താനം എല്ലാം കൂടെ ആയിട്ട് അവരെ മോളാണ് അവരടുത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ താത്താൻ്റെ മോളും അനിയത്തിൻ്റെ മോളാണ്. കണ്ണട വെച്ചത് അനിയത്തിൻ്റെ മോളാണ്. ഇതാണ് ഇവൾക്കാണ് പായസത്തിന് സെക്കൻഡ് കിട്ടിയെന്ന് പറയുന്നത്, റാനക്ക്. അതിപ്പോൾ കണ്ടില്ല, ചിരളി മാറിയില്ല, അവരെ മോളാണ് ഇതും. അവൾ ഇളഞ്ഞീൻ്റെ പായസം ഇന്ന് റാന ഉണ്ടാക്കിയെന്ന്. റാനയും റാനൻ്റെ അനിയത്തി റിക്കിയും ജിക്കിയും കൂടെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇങ്ങനൊരു മത്സരം നമ്മളെ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പുണ്ട്. അതിലെത്ര ആളാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ മെയിൻ ആൾ റെജീന പറഞ്ഞ മൂത്തപ്പാൻ്റെ ഒരു മരുമോളാണ്. അവൾ അവളാണ് ഈ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടടക്കണത്. അവളെ കഴിവാണ് ഇതിന് ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ അവളെ കഴിവാണ് ഈ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടടക്കാൻ. പിന്നെ നമ്മൾ ഈ ഗ്രൂപ്പിൽ S L C, plus two, degree, M B B S ഒക്കെ എടുത്തവർക്കുള്ള ഒരു മൊമെൻറ്റ് കൊടുക്കലുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു. അതിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാനതൊരു ദിവസം വീഡിയോ ഇടണം വിചാരിച്ചു. പക്ഷേ എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള എൻ്റെ അടുത്ത് നിത്തിമാരെല്ലാവരും കൂടെ കയ്യടിക്കണ വീഡിയോ ആണ്. എൻ്റെ കൈ പൊക്കുകയാണ് എല്ലാവരും കൂടി. ഭയങ്കര നല്ലൊരു ഇതായിരുന്നു. പിന്നെ പ്രോത്സാഹന സമ്മാനം കൊടുക്കട്ടെ, പങ്കെടുത്തവർക്കൊക്കെ പ്രോത്സാഹന സമ്മാനമുണ്ട്. ഇതാണ് റെജിന പറഞ്ഞ സെറ്റ് സാരി എടുത്തിട്ട് ഈ പേര് വായിക്കണത്. ഇവളെ പറഞ്ഞ് എങ്ങനെ പറയണ്ടേ അഭിനന്ദിക്കണ്ടേന്നൊന്നും നമ്മൾക്കറിയൂല. പിന്നെ പ്രോത്സാഹന സമ്മാനം എല്ലാവർക്കും കെറ്റലുണ്ട് കേട്ടോ. ഫസ്റ്റ് വാങ്ങിച്ച എനിക്കാണ് സമ്മാനം കിട്ടണത്. പിന്നെ എൻ്റെ കൂടെ തന്നെ പാചകത്തിൽ ഫസ്റ്റുള്ള അവൾക്കുണ്ട്. രണ്ടാൾക്കും ഒരുമിച്ച് ചെയ്യുന്ന സമ്മാനം. പിന്നെ സെക്കൻഡ് തേർഡ് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പം.